പ്രിയങ്ക ഗാന്ധിയെ ഓരോ സംസ്ഥാനത്തും എത്തിക്കാൻ congress പി സി സി അധ്യക്ഷന്മാരുടെ മത്സരം. പ്രിയങ്ക ഗാന്ധി വ്യാഴാഴ്ചയോടുകൂടി എ ഐ സി സി ആസ്ഥാനത്ത് അവരുടെ ചുമതല ഏറ്റെടുക്കും. വ്യാഴാഴ്ച മുതൽ അവർ സംഘടനാ കാര്യങ്ങളിൽ ബദ്ധശ്രദ്ധയാകുന്നു, സംഘടനാ കാര്യങ്ങളിൽ സജീവമായി ഇടപെട്ടു തുടങ്ങുന്നു. എത്രയും വേഗം ഓരോ സംസ്ഥാനത്തേക്കും പ്രിയങ്ക ഗാന്ധിയെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അതാത് സംസ്ഥാനങ്ങളിലെ congress അധ്യക്ഷന്മാർ. ഇതുമായി ബന്ധപ്പെട്ട് എ ഐ സി സിക്ക് ഹൈക്കമാൻഡിന് പി സി സി അധ്യക്ഷന്മാർ കത്തെഴുതി തുടങ്ങിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ഏറ്റവും ആദ്യം തങ്ങളുടെ മണ്ഡ സംസ്ഥാനത്ത് വേണം എന്നാണ് പി സി സി അധ്യക്ഷന്മാരുടെ ആവശ്യം. കോൺഗ്രസിന്റെ സെൻട്രൽ ഫിഗറായി പ്രിയങ്ക ഗാന്ധി മാറുന്നു എന്നതിന് തെളിവായിട്ടാണ് ഈ കാര്യങ്ങളെ വിലയിരുത്തുന്നത്. അപ്പോൾ ഓരോ പി സി സി അധ്യക്ഷന്മാരും ആദ്യം പ്രിയങ്ക ഗാന്ധി തങ്ങളുടെ സംസ്ഥാനത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നു. അവർ ഹൈക്കമാൻഡിന് കത്തെഴുതുന്നു, ഹൈക്കമാൻഡിനോട് അഭ്യർത്ഥിക്കുന്നു. അതിനൊരു മുൻഗണനാക്രമം, അതിന് കാരണമായി പറയുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണ ഷെഡ്യൂൾ ഉടൻ തന്നെ തയ്യാറാകും. ആ പ്രചരണ ഷെഡ്യൂൾ തയ്യാറാകുമ്പോൾ ഏറ്റവും ആദ്യം തങ്ങളുടെ സംസ്ഥാനത്തേക്ക് പ്രിയങ്ക ഗാന്ധി എത്തിക്കണമെങ്കിൽ ഈ ആദ്യം മുതൽ തന്നെ ആ ആവശ്യം മുന്നോട്ട് പോകണം എന്നാണ്. മുൻഗണനാക്രമം അനുസരിച്ചാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നതെങ്കിൽ സംസ്ഥാന പി സി സി അധ്യക്ഷന്മാരുടെ ഇടപെടലും അവരുടെ അഭ്യർത്ഥനയും എ ഐ സി സി അല്ലെങ്കിൽ ഹൈക്കമാൻഡ് മാനിക്കുന്നു എങ്കിൽ അതിനെ അനുസരിച്ചാണ് പി സി സി അധ്യക്ഷന്മാർ ഇപ്പോൾ ഇടപെടൽ നടത്തുന്നത്. പി സി സി congress സംസ്ഥാന അധ്യക്ഷന്മാർ പ്രിയങ്ക ഗാന്ധി ഏറ്റവും ആദ്യം സംസ്ഥാനത്തെത്തണമെന്ന് ആവശ്യപ്പെട്ട് കത്തെഴുതുകയാണ്. നവമാധ്യമങ്ങളിലൂടെ അവർ ഹൈക്കമാൻഡുമായി ആവശ്യപ്പെടുന്നു. പ്രത്യേകിച്ചും rahul ഗാന്ധിയോട് സ്ട്രൈറ്റ് ആയിട്ടാണ് ആവശ്യം വരുന്നത്. പ്രിയങ്ക ഗാന്ധിയെ സംസ്ഥാനത്തെത്തിക്കുക, പ്രചരണത്തിന് നേതൃത്വം നൽകുന്നതിനപ്പുറത്തേക്ക് ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആദ്യം എത്തുന്ന സംസ്ഥാനം തങ്ങളുടേതായിരിക്കണമെന്ന് ഓരോ പി സി സി അധ്യക്ഷന്മാരും ആഗ്രഹിക്കുന്നു. അവർ അതനുസരിച്ചാണ് കാര്യങ്ങൾ നീക്കുന്നത്. അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നു. വലിയ റാലികളോ വലിയ പൊതുസമ്മേളനങ്ങളോ സംഘടിപ്പിക്കാനാണ് പി സി സി അധ്യക്ഷന്മാർ ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ മഹായാത്ര നടക്കുന്നുണ്ട്. ആ മഹായാത്രയിൽ പ്രിയങ്ക ഗാന്ധിയെ പങ്കെടുപ്പിക്കാനാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആഗ്രഹിക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ യാത്ര നടക്കുന്ന ഇട ഇടവേളകളിൽ എപ്പോഴുമെങ്കിലോ അല്ലെങ്കിൽ അതിന്റെ സമാപന ദിവസമോ പ്രിയങ്ക ഗാന്ധിയെ കേരളത്തിലെത്തിക്കാൻ കഴിയുമോ എന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രനും ടീമും കിണഞ്ഞു ശ്രമിക്കുന്നത്. കേരളത്തിന്റെ അവസ്ഥ ഇതായിരിക്കെ പ്രിയങ്ക ഗാന്ധിയെ ആദ്യം ഓരോ സംസ്ഥാനത്തെത്തിക്കാൻ വേണ്ടിയും അതത് പി സി സി അധ്യക്ഷന്മാർ ആഗ്രഹിക്കുന്നു. അവർ അതിനുവേണ്ടി ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തുന്നു. പ്രിയങ്ക ഗാന്ധിയുമായി ചേർന്ന് നിൽക്കുന്നവരുമായി അവർ ആശയവിനിമയം നടത്തുന്നു.
ഔദ്യോഗികമായ കത്തു തന്നെ പി സി സി അധ്യക്ഷന്മാരുടെ ഭാഗത്തു നിന്ന് ഹൈക്കമാൻഡിന് ലഭിച്ചിരിക്കുന്നു. എന്തായാലും പ്രിയങ്ക ഗാന്ധിയെ ഏറ്റവും ആദ്യം ആ അതത് സംസ്ഥാനത്തെത്തിക്കാൻ അതത് പി സി സി അധ്യക്ഷന്മാരുടെ മത്സരം നടക്കുന്നു. അവർ ഹൈക്കമാൻഡിന് കത്തെഴുതി തുടങ്ങിയിരിക്കുന്നു. ഈ രീതിയിൽ പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി കടിപിടി കൂടുന്ന, പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി വടംവലി കൂടുന്ന പി സി സി അധ്യക്ഷന്മാരെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ കാണുന്നത്. ഇത് ഒരു തരത്തിൽ കോൺഗ്രസിനെ സജീവമാക്കിയിട്ടുണ്ട്, കോൺഗ്രസിന്റെ സംഘടനാ രീതികളെ സജീവമാക്കിയിട്ടുണ്ടെന്ന വിലയിരുത്തലും വരുന്നുണ്ട്. കാരണം നയിക്കാൻ ഉള്ള നേതാക്കൾ വരുന്നു, രണ്ടുപേർ, rahul ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അവരുടെ സാന്നിധ്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ തന്നെ ആ സംഘടനയെ സജീവമാക്കേണ്ടത്, സംഘടനയെ ചലിപ്പിച്ചു നിർത്തേണ്ടതും ആ രീതിയിൽ കൊണ്ടുപോകേണ്ടതും പി സി സി അധ്യക്ഷന്മാരുടെയും അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റികളുടെയും ബ്ലോക്ക് കമ്മിറ്റികളുടെയും ബൂത്ത് കമ്മിറ്റികളുടെയും ഒക്കെ ചുമതലയാണ്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി ഉടൻ എത്തും എന്നുള്ളൊരു പ്രതീതി വരുമ്പോൾ ആ രീതിയിൽ തന്നെ സംഘടനയുടെ ഓരോ ഓരോ ഇടങ്ങളും സജീവമായി നിലനിൽക്കുകയും ചെയ്യും. ആ രീതിയിൽ സംഘടനയെ സജീവമാക്കുന്ന, സംഘടനയെ ചലനാ ചലനാത്മകമാക്കുന്ന ഒരു ശക്തിയായി പ്രിയങ്ക ഗാന്ധി മാറിയിരിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയെ എത്രയും വേഗം അതത് സംസ്ഥാനത്തെത്തിക്കാൻ വേണ്ടിയുള്ള മത്സരത്തിലാണ് പി സി സി അധ്യക്ഷന്മാർ. ആദ്യം എവിടെ പ്രിയങ്കയെ എത്തിക്കാൻ സാധിക്കുമെന്നുള്ള ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയുള്ള മത്സരത്തിലാണ് പി സി സി അധ്യക്ഷന്മാർ. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് ഓരോ പി സി സി അധ്യക്ഷന്മാരും. കേരളത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനും അത് ശ്രമിക്കുമ്പോൾ തന്റെ യാത്രയിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രിയങ്ക ഗാന്ധിയെ എത്തിക്കുക, ഒന്നുകിൽ സമാപന സമ്മേളനത്തിനെങ്കിലും പ്രിയങ്ക ഗാന്ധിയെ എത്തിക്കാൻ കഴിയുമോ എന്ന് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് കേരളത്തിലെ Congress K P C C. അതോടൊപ്പം തന്നെ മറ്റ് പി സി സി അധ്യക്ഷന്മാരും ഇതേ രീതിയിൽ സമ്മർദ്ദതന്ത്രവുമായി ഹൈക്കമാൻഡിന് മുന്നിൽ എത്തിയിരിക്കുന്നു.